ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇനി മൂന്നാം ടെസ്റ്റിനായുള്ള ഒരുക്കത്തിലാണ് ഇരു ടീമുകളും. ഈ ടെസ്റ്റിൽ എന്ത് വില കൊടുത്തും ജയിക്കേണ്ടത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അതിനായി പല മാറ്റങ്ങളും ടീം ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ കൊണ്ടുവരുമെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. രോഹിത് ശർമ്മയെ ഓപ്പണിംഗിൽ ഇറക്കണമെന്ന് ചിലർ പറയുന്നതിനൊപ്പം അദ്ദേഹത്തെ ഓപ്പണിംഗിൽ ഇറക്കുന്നത് അബദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയ മുൻ താരങ്ങളുമുണ്ട്. ഇത്തരത്തിൽ ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ടീം ഇന്ത്യ ഏത് രീതിയിൽ ട്രാവിസ് ഹെഡിനെ നേരിടണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ചില മുൻ ക്രിക്കറ്റ് താരങ്ങൾ. ട്രാവിസ് ഹെഡിന്റെ നൂറ്റി നാൽപ്പത് റൺസിന്റെ തകർപ്പൻ പ്രകടനത്തിലാണ് അഡ്ലൈഡിൽ ഇന്ത്യ ഓസീസിനെതിരായ ടെസ്റ്റ് കൈവിട്ടത്. കഴിഞ്ഞ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പ് ഫൈനലിലും ഇന്ത്യയുടെ കിരീട സ്വപ്നങ്ങൾ തകർത്തതും ട്രാവിസ് ഹെഡ് എന്ന ഇടം കയ്യനായിരുന്നു. ടി ട്വന്റിയിലും ഏകദിനത്തിലും ടെസ്റ്റിലും തന്റെ പ്രത്യേക സ്റ്റൈൽ ബുക്കിലാണ് താരം ബാറ്റ് വീശുന്നത്. ഗാബയിലെ നിർണായകമായ മൂന്നാം ടെസ്റ്റിന് ഇന്ത്യ ഒരുങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നതും ഹെഡിനെ തന്നെയാണ്. പെർത്തിലെ ആദ്യ ഇന്നിംഗ്സിൽ പതിനൊന്ന് റൺസ് എടുത്ത് പുറത്തായ താരം രണ്ടാം ഇന്നിംഗ്സിൽ പക്ഷേ നൂറ്റിയൊന്ന് പന്തിൽ എട്ട് ഫോറുകളുമായി എൺപത്തിയൊൻപത് റൺസ് നേടിയിരുന്നു. അഡ്ലൈഡിലെ രണ്ടാം ടെസ്റ്റിൽ നാല് സിക്സറുകളും പതിനേഴ് ഫോറുകളും അടക്കം നൂറ്റി നാൽപ്പത്തിയൊന്ന് പന്തിൽ ബാസ് ബോൾ ശൈലിയിൽ ബാറ്റ് വീശിയാണ് താരം നൂറ്റി നാൽപ്പത് റൺസ് എടുത്തത്. രണ്ടാം ഇന്നിംഗ്സിലാവട്ടെ ഹെഡ് ബാറ്റ് എടുക്കുന്നതിന് മുൻപ് തന്നെ ഓസീസ് ജയിച്ചിരുന്നു. ഇപ്പോഴിതാ ഹെഡിനെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് തങ്ങളുടെ അഭിപ്രായം പങ്കുവച്ചിരിക്കുകയാണ് ചില മുൻ ലോക താരങ്ങൾ. സ്റ്റാർ സ്പോർട്സിന്റെ പ്രത്യേക പരിപാടിയിലായിരുന്നു അഭിപ്രായ പ്രകടനങ്ങൾ വന്നത്. ഹെഡ് നേടുന്ന റണ്ണുകളിൽ ഭൂരിഭാഗവും ഓഫ് സൈഡിൽ നിന്ന് നേടിയതിനാൽ ഹെഡ്സിന്റെ ലെഗ് സൈഡ് ലക്ഷ്യമിട്ട് പന്തെറിയാനാണ് ചേതേശ്വർ പൂജാര ഇന്ത്യയെ ഉപദേശിച്ചത്. അഡ്ലൈഡിൽ ഇന്ത്യൻ ബൗളർമാർ ഓഫ് സൈഡിലേക്ക് എറിഞ്ഞ് ഹെഡിന് കൂടുതൽ ആനുകൂല്യം നൽകുകയായിരുന്നുവെന്ന് പറഞ്ഞ പൂജാര ഗാംബ വിക്കറ്റിന്റെ വേഗവും ബൗൺസും മുതലെടുത്ത് ഷോർട്ട് പിച്ച് പന്തുകൾ എറിയാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം മാത്യു ഹെയ്ഡനും സമാന അഭിപ്രായം പങ്കുവച്ചിരുന്നു. തീർച്ചയായും ട്രാവിസ് ഹെഡ് സ്കോർ ചെയ്യുന്ന ആദ്യ മുപ്പത് റൺസുകളിൽ കുറച്ച് ഷോർട്ട് പിച്ച് ബൗളിംഗ് ഉണ്ടായിരിക്കണം. ഫീൽഡിംഗ് സംവിധാനവും അതിനുവേണ്ടി ഫലപ്രദമായി വിന്യസിപ്പിക്കണം. എങ്കിൽ ക്യാച്ചിലൂടെ ഹെഡിനെ ഉടനെ പുറത്താക്കാം എന്നാണ് ഹെയ്ഡൻ പറഞ്ഞത്. ഓഫ് സ്റ്റെമ്പിന് പുറത്ത് ബൗൾ ചെയ്യരുതെന്നും ലെഗ് സ്റ്റെമ്പിലേക്കോ മിഡിൽ സ്റ്റെമ്പിലേക്കോ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ഇന്ത്യയുടെ മുൻ സ്പിന്നർ ഹർഭജൻ സിംഗ് പറഞ്ഞിരുന്നു. മുൻ Indian wicket keeper Deep Das ഗുപ്തയും അഡ്ലൈഡിൽ India short ball ഉപയോഗിച്ചില്ലെന്ന് പ്രതികരിച്ചിരുന്നു. ഗാംബ വിക്കറ്റിന്റെ ലോങ് ബൗണ്ടറികളും എക്സ്ട്രാ ബൗൺസും ഇന്ത്യൻ സീമർമാർക്ക് പ്രയോജനപ്പെടുത്താമെന്നും ബൗൺസറുകൾ ഉപയോഗിച്ച് ഹെഡ് ട്രിപ്പ് ഒഴിവാക്കണമെന്നും തന്റെ നെഞ്ചിന് നേരെയുള്ള ഷോർട്ട് പിച്ച് ബൗളുകളെ നേരിടാൻ ഹെഡിന് ദൗർബല്യം ഉണ്ടെന്നും അതുപയോഗിച്ച് നേരിടാൻ ശ്രമിക്കണമെന്നും ഇന്ത്യയുടെ മുൻ സ്പിന്നർ തന്നെയായ പീയൂഷ് ചൗളയും പറഞ്ഞിട്ടുണ്ട്.